ഓം പരാശരേശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. നിങ്ങൾ മീനലഗ്നത്തിലാണ് പറഞ്ഞത് എങ്കിൽ നിങ്ങളുടെ പിറപ്പിന്റെ രഹസ്യം എന്ത് കാര്യത്തിനായിരിക്കും നിങ്ങൾ ഈ ജന്മം എടുത്തതെന്നുള്ള കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മീനരാശി എന്ന് പറയുന്നത് കാലപുരുഷന്റെ പന്ത്രണ്ടാം രാശിയാണ്. കാലപുരുഷന്റെ പന്ത്രണ്ടാം രാശിയായ മീനം കാലപുരുഷന്റെ മറവ് സ്ഥാനമാണ്, ഗുരുവാണ് ആധിപത്യം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ജന്മത്തിൽ വളരെ തനിച്ച് ഇരിക്കുവാനും തനിച്ച് ജീവിക്കാനും ഒറ്റപ്പെട്ട സ്ഥലത്ത് ജീവിക്കാനും നമ്മൾ അറിയുന്ന ആളുകൾ അധികമില്ലാത്ത ഏതെങ്കിലും രാജ്യത്തോ ഏതെങ്കിലും സ്ഥലത്തോ ഒക്കെ സ്വസ്ഥമായിട്ട് സുഖമായിട്ട് ജീവിക്കാനായിട്ട് ആരംഭിക്കും, അതിന് ആഗ്രഹിക്കും. പ്രത്യേകിച്ചും പറഞ്ഞാൽ നിങ്ങൾ കുറച്ച് സ്പിരിച്വൽ ആണെങ്കിൽ മോക്ഷത്തെ തേടി ധ്യാന മനനാദികൾ ചെയ്ത് ജപാദികളൊക്കെ ചെയ്ത് ആത്മീയമായിട്ടുള്ള ഉന്നതിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യാനായിട്ട് ആഗ്രഹിക്കും. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾ ഗിരിവലം പോവുക, കൈലാസം മുതലായിട്ടുള്ള സ്ഥലങ്ങളിലോ ഗിരിപർവ്വത നിരകളിലോ ഒക്കെ ആശ്രമം കിട്ടി താമസിക്കുക, അല്ലെങ്കിൽ ക്ഷേത്രത്തിനടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ ഒറ്റയ്ക്ക് താമസിച്ച് തപം ചെയ്യാനും ഏകപ്പെട്ട വാഴ്ക്കയും ഫാമിലി ഇല്ലാത്ത വാഴ്ക്കയും തൊഴിൽ ഒന്നും കാര്യമായിട്ട് ചെയ്യാതെ ഉള്ളത് കൊണ്ട് ഒരു യോഗിയുടെ ജീവിതമൊക്കെ നയിക്കുന്ന തരത്തിലേക്കുള്ള ചിന്തകളും ആഗ്രഹങ്ങളും നിങ്ങളിലേക്ക് വന്നേക്കാം. ഇനി നിങ്ങൾ ഗൃഹസ്ഥനായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കേണ്ടത് തന്നെ സ്വന്തം ഇടത്ത് നിൽക്കാതെ നമ്മളധികം പേര് അറിയാത്ത ഒരിടത്ത് പോയി അടിച്ചു പൊളിച്ച് അവിടെ സുഖകരമായിട്ട് അവിടെ ചില കുറച്ച് ലിമിറ്റഡ് ആയിട്ടുള്ള ബന്ധങ്ങൾ ഉണ്ടാക്കി താമസിക്കാൻ ആഗ്രഹിക്കും. അതെങ്ങനെയെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു സ്ഥലത്ത് ജനിച്ചിട്ട് വേറൊരു നാട്ടിലേക്ക് പോയിട്ട് വേറൊരു ഭാഷ സംസാരിക്കുന്ന സ്ഥലത്തേക്ക് പോയിട്ട് അവിടെ അത്യാവശ്യം വളരെ അധികമല്ലാതെ നമ്മളെ ശല്യപ്പെടുത്താൻ പറ്റാത്ത രീതിയിൽ നമുക്ക് ആവശ്യമുള്ള സൗഹൃദമൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരായിരിക്കും. അപ്പോഴും സ്വസ്ഥമായിട്ടുള്ള வாழ்க்கை, സ്വസ്ഥമായിട്ടുള്ള ജീവിതം, അതേപോലെ എല്ലാ സൗകര്യങ്ങളും, വാഹനം, വസ്തു, കുടുംബമാണെങ്കിൽ തന്നെയും വിദേശത്ത്, അങ്ങനെയൊക്കെയുള്ള ഒരു തരത്തിൽ അധികം ശല്യം ചെയ്യാത്തൊരു வாழ்ക്കை ആഗ്രഹിക്കും. ഇതിന് പ്രധാന കാരണം എന്താന്ന് പറഞ്ഞാൽ മുൻ ജന്മത്തിൽ നിങ്ങൾ എപ്പോഴും വേല, തൊഴില്, പണി, ജോബ് എന്ന് പറയില്ലേ, ജോബ് ജോബ് എന്നുള്ള രീതിക്ക് എപ്പോഴും സ്വന്തം ഡ്യൂട്ടീസിന് വേണ്ടി ഓടി നടക്കുകയും ജോബിന് വേണ്ടി ഓടി നടക്കുകയും അത്രയും അധികം ഉത്തരവാദിത്തങ്ങൾ കൈക്കൊണ്ട് എല്ലായ്പ്പോഴും ഈ ഫോണൊക്കെ തന്നെയാണെങ്കിൽ നിർത്താൻ പറ്റാത്ത തരത്തിൽ ഫോൺ യൂസ് ചെയ്യുക. അന്നത്തെ കാലമാണെങ്കിൽ മുൻജന്മത്തിലെ കാലമാണെങ്കിൽ എപ്പോഴും ആളുകൾ നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുക, എപ്പോഴും ഡ്യൂട്ടി ആയിട്ട് പോകേണ്ടി വരിക.
അപ്പൊ കുടുംബം നോക്കാനും മറ്റുള്ള ഉത്തരവാദിത്തങ്ങൾ ചെയ്യാനും വേണ്ടി ഓൾ the time job എഫേർട്ടായിട്ട് നിങ്ങൾ ഇരുന്നിട്ടുണ്ടാവാം, നിങ്ങൾ ജീവിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ട് എപ്പോഴും ഉത്തരവാദിത്തങ്ങളും ഡ്യൂട്ടിയും ജോലിയും ഒക്കെ ആയിട്ട് ജീവിച്ചതുകൊണ്ട് ഒരു അവസാന കാലം എത്തിയപ്പോഴത്തേക്ക് നിങ്ങൾക്ക് കുറച്ചൊന്ന് സ്വസ്ഥമായിട്ട് ഇനിയെങ്കിലും ഒരു ജന്മം ഉണ്ടെങ്കിൽ ജീവിക്കണം എന്നുള്ള ആഗ്രഹം വന്നുകൊണ്ട് നിങ്ങൾ സ്വാഭാവികമായിട്ടും മീനലഗ്നത്തിൽ ജനിച്ചിട്ടുണ്ടാവും. അപ്പൊ മീനലഗ്നത്തിൽ ജനിച്ചാൽ മിക്കവാറും കുറച്ചൊന്ന് സമൂഹത്തിൽ നിന്ന് ഒതുങ്ങി സ്വസ്ഥമായിട്ടൊക്കെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ ആയിരിക്കാം. ഇനി ഇത് ഏത് തരത്തിലാണത് വരുന്നത്? വിദേശത്ത് പോയിട്ട് സുഖജീവിതം നയിക്കുന്നതാണോ, ആത്മീയമായ ഉന്നതിക്ക് വേണ്ടി ആധ്യാത്മികമായിട്ടുള്ള ജീവിതം നയിക്കുന്നതാണോ എന്നൊക്കെ ഉള്ളതൊക്കെ നമ്മുടെ വ്യാഴം ഏത് രാശിയിലിരിക്കുന്നു, ഏത് ഗ്രഹത്തോട് ചേർന്നിരിക്കുന്നു, വ്യാഴത്തിന്റെ ബലം, നിൽക്കുന്ന രാശിയുടെ ബലം എന്നതിനൊക്കെ അടിസ്ഥാനത്തിൽ ആയിരിക്കും അത് വരിക. അപ്പോ നിങ്ങൾ മീനലഗ്നമാണെങ്കിൽ നിങ്ങളുടെ പിറപ്പിന്റെ രഹസ്യം ഇതായിരിക്കും. ഇപ്പൊ മുന്നേ പറഞ്ഞിട്ടുള്ള ഒരു സ്വസ്ഥമായ വാഴ്ചയായിരിക്കും. ഇത്തരത്തിലുള്ള ഓരോ ലഗ്നത്തിന്റെയും ബാക്കി പതിനൊന്ന് മേടം മുതൽ കുംഭം വരെയുള്ള ലഗ്നത്തിന്റെയും കാര്യങ്ങൾ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങളുടെ ലഗ്നം ഏതാണെന്ന് നോക്കിയിട്ട് നിങ്ങൾ ഓരോരോ വീഡിയോ ആയിട്ട് മുന്നത്തെ വീഡിയോസും കണ്ടു തീർക്കാവുന്നതാണ്. ഇതൊരു സീരീസ് ആയിട്ടാണ് ഈ വീഡിയോ വന്നത്. ഇനിയും ഇത്തരത്തിലുള്ള പല സീരീസുകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇത് വളരെ പെട്ടെന്ന് മനസ്സിലാവുന്ന തരത്തിൽ വളരെ പച്ച മലയാളത്തിലാണ് ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. അതല്ലാതെ ഓരോ ഇപ്പൊ മീനരാശിയിൽ ജനിച്ചാൽ അല്ലെങ്കിൽ മീൻ ലഗ്നത്തിൽ ജനിച്ചാൽ എന്നുള്ള ഒരു പൊതുഫലം എന്നുള്ള രീതിയിലുള്ള കുറച്ചും കൂടി പ്രിസൈസ് ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന രീതിയിൽ കാലപുരുഷ തത്വത്തിന്റെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇത് ഞാൻ പറഞ്ഞത്. അപ്പൊ ലോജിക്കലായിട്ട് ജ്യോതിഷം ചിന്തിക്കുന്നവർക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാവുകയും ഇത് യൂസ് ചെയ്യാൻ പറ്റുകയും ചെയ്യും. പിന്നീട് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ജ്യോതിഷത്തിലെ പല കാൽക്കുലേഷനുകളും അത് ഫലം പറയുന്ന പല രീതികളുമെല്ലാം ഞാൻ പല ഫുൾ ലെങ്ത് വീഡിയോസിൽ മുന്നേ ചെയ്ത് ഈ ചാനലിലിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ തന്നെ ഇതിനോട് വളരെ താല്പര്യമുള്ളവരായിരിക്കും. ജ്യോതിഷം പഠിക്കുന്നവരോ ജ്യോതിഷം നോക്കുന്നവർക്കൊക്കെ ഈ വിഷയങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ മുന്നത്തെ വീഡിയോകളിൽ റെഫർ ചെയ്യാം. പിന്നീട് ജ്യോതിഷത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണം എന്നുള്ളവരും ജ്യോതിഷ വിശ്വാസികളും ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നവർക്കും താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഫോളോ ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യാവുന്നതാണ്. ഇന്നേക്ക് ഇത്രയുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം പരാശരേശ്വരായ നമഃ.